Hello friends, welcome back to Techniqued. നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് റെഡ്മീൻ്റെ ഏറ്റവും ഈഗർലി അവൈറ്റഡ് സീരീസാണ് റെഡ്മീൻ്റെ not series. അപ്പോൾ റെഡ്മി not സീരീസിലെ ഏറ്റവും പുതിയ 13 സീരീസിലെ Redmi Note 13 Pro Plus 5G ആണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മൂന്ന് ഡിവൈസസ് ആണ് ഇന്ന് ഇറങ്ങുന്നത്. Redmi Note 13 Pro Plus 5G, Redmi Note 13 Pro 5G, അതേപോലെ തന്നെ Redmi Note 13. അങ്ങനെ മൂന്ന് ഡിവൈസസ് ആണ്, എല്ലാം തന്നെ 5G devices ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് Redmi Note 13 Pro Plus 5Gനെ കുറിച്ച് പറയാം. ബാക്കി രണ്ടെണ്ണം നമുക്ക് ഡിവൈസ് കിട്ടിയിട്ടില്ല. നമ്മൾ കിട്ടുകയാണെങ്കിൽ അൺബോക്സിങ്ങും ബാക്കി ഡീറ്റെയിൽ റിവ്യൂവും ചെയ്യാം. ഇതാണ് അതിൽ ഏറ്റവും മോസ്റ്റ് പ്രീമിയം ഡിവൈസ് അറിയാവുന്നത്. ഇതിനകത്ത് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ അപേക്ഷിച്ച്. അപ്പോൾ നമുക്കതെല്ലാം തന്നെ നോക്കാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ Redmi Note 12 Pro Plus 5Gയിൽ Dimensity 1080 ചിപ്പായിരുന്നു വന്നത്. അതേപോലെ തന്നെ കുറേ additional features, 200 megapixel camera, 120 watt charging, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ കുറേ പുതിയ കാര്യങ്ങളും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അൺബോക്സിംഗിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് box package. Redmi Note 13 Pro Plus 5G എന്ന് എഴുതി കാണാം. 120 Hz 3D curved AMOLED display, 200 megapixel ultra high resolution camera, Mi എന്ന് എഴുതിയതാണ്. Redmi Note 13 Pro Plus 5G. ബാക്കി ഇവിടെ കണ്ടില്ലേ കുറച്ച് ചേഞ്ചസ് ഉണ്ട്. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്വിക്ക്ലി വായിക്കാം. 3D curve display ആണ്. In display finger print scanner, അതൊരു പുതിയ ചേഞ്ച് ആണ്. Dolby Vision, Dolby Atmos, 1.5K display ആണ് ഇത്തവണ. 1080p റെസൊല്യൂഷനേക്കാളും 1.5K display ആണ്. 10+2 2 bit, അത് 12 ബിറ്റ് ഡിസ്പ്ലേ ആണ്. 68 ബില്യൺ കളേഴ്സ് ആണ്. 200 megapixel high resolution camera, OIS include ആണ്. MediaTek Dimensity 7200 Ultra ചിപ്പാണ്. 4 നാനോമീറ്റർ ആർക്കിടെക്ചർ ആണ്. 120 watt hyper charger, 5000 milliamp battery, IP68 rating ഉണ്ട്. അതൊരു പുതിയതാണ്. അതായത് almost water and dust resistant capabilities ആദ്യമായിട്ടാണ്. അതായത് 68 റേറ്റിംഗ്. IP53 ഒക്കെയാണ് സാധാരണ വരാറ് റെഡ്മി ഡിവൈസസിൽ. IP68 എന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളത്തിൻ്റെ അടിയിൽ വരെ വെക്കാമെന്നുള്ളതാണ്. അതിന് ചില കണ്ടീഷൻസ് ഉണ്ട്, ഞാനത് പിന്നീട് വീഡിയോ ചെയ്യാം അതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ ഗോറില്ല ഗ്ലാസ് വിക്ടസ് സപ്പോർട്ട് ഉണ്ട്. അതും ഈ സെഗ്മെന്റിൽ ആദ്യമായിട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. Probably Gorilla Glass Victus premium flagship ഡിവൈസസിലാണ് വരുന്നത്. അപ്പോൾ അതും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈഫൈ 6, NFC support ഉണ്ട്. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ബോക്സ് ഒന്ന് തുറക്കാം. തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണുന്ന റെഡ്മീൻ്റെ ബോക്സ് കാണാം ഇവിടെ. ഇതിനകത്ത് ഒരു സിം ഇജക്റ്റ് പിൻ കാണാം. പിന്നെ ഒരു കേസാണ്. ഇത്തവണത്തെ കേസിന് കുറച്ചൊരു പ്രത്യേകത ഉണ്ട്. ഇതിനകത്ത് ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് കണ്ടില്ലേ, രണ്ട് നാനോ സിം കാർഡ് സപ്പോർട്ടാണ് ഉള്ളത്. SAR value 1 point I mean 0.869-ഉം 0.597-ഉമാണ് ഹെഡും ബോഡി സാറും.
പിന്നെ നമുക്കിവിടെ വരുന്നത് ഒരു കേസാണ്. ഈ കേസിൻ്റെ പ്രത്യേകത ഉണ്ട്, ബ്ലാക്ക് കളർ കേസാണ്. നല്ല സ്റ്റൈലിഷ് കേസാന്ന് പറയാം. നമ്മൾ നല്ല സ്മൂത്ത് ടെക്സ്റ്റേർഡ് കേസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഡെഫിനറ്റ്ലി ഒരു ഗുഡ് ലുക്കിംഗ് കേസാന്ന് പറയാം. നമുക്ക് ബാക്കി ഫോണിലേക്ക് വരാം. അപ്പോൾ ഇതാണ് ഫോണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. എനിക്ക് കിട്ടിയിരിക്കുന്നത് ഫ്യൂഷൻ പർപ്പിൾ എന്ന് പറഞ്ഞ കളറാണ്. പിന്നെ 120 വാട്ട് അഡാപ്റ്ററാണ്. അതിനൊപ്പം തന്നെ നമുക്കൊരു USB Type-C charging ആണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഡിവൈസ് പുറത്തെടുക്കുകയാണ്. ഇതാണ് റെഡ്മീൻ്റെ പുതിയ ഫ്യൂഷൻ പർപ്പിൾ എന്ന് പറഞ്ഞ കളർ. അപ്പോൾ വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസാണ്. ഇവിടെ കണ്ടില്ലേ, കുറച്ചുകൂടെ ക്ലോസ് കണ്ടു ലെതർ കൈൻഡ് ഓഫ് ഫിനിഷാണ് വരുന്നത്. കുറച്ച് നല്ല സോഫ്റ്റ് ആണ് കണ്ടില്ലേ, കുറച്ചൊരു സോഫ്റ്റ് ഫിനിഷാണ്, എന്നാൽ നല്ലൊരു റിജിഡും ആണെന്ന് പറയാം. നല്ലൊരു മെറ്റീരിയൽ ഫിനിഷാണ്, നല്ല ഗ്രിപ്പ് കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്. ഇവിടെ റെഡ്മീൻ്റെ ബ്രാൻഡിങ് കാണാം. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് 200 മെഗാ പിക്സൽ ക്യാമറേൻ്റെ OIS എഴുതിയാണ്, LED flash കാണാം. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്, 200 + 8 + 2 ആണ്. ഇവിടെ സൈഡിൽ കേർവ്ഡ് ആണ്. പിന്നെ നമുക്കിവിടെ പവർ ആൻഡ് വോളിയം കീസ് ആണ് വരുന്നത്. In display finger print scanner ആയതുകൊണ്ട് ഇത്തവണ പവർ ബട്ടണിലല്ല കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ്, NFC-യും അതേപോലെ നമ്മൾ IR ബ്ലാസ്റ്ററും ഉണ്ട്. പിന്നെ താഴത്ത് നമുക്ക് സിം ട്രേ ആണ് വരുന്നത്. USB Type-C പോർട്ടും സ്പീക്കർ യൂണിറ്റും ആണ്. അപ്പോൾ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ്. പിന്നെ ഡിസ്പ്ലേ ഇല്ലേ, കേർവ്ഡ് ഡിസ്പ്ലേ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതും ഒരു പുതിയ ചേഞ്ചാണ്. അപ്പോൾ നമുക്ക് ഡിസൈൻ ലാംഗ്വേജ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസാണ്, നല്ലൊരു ഇൻ ഹാൻഡ് ഫീലാണ്. അതേപോലെ അത്രയും ഹെവിയും നല്ല ലൈറ്റ് വെയ്റ്റുമാണ്. പിന്നെ തിക്നെസ്സും വളരെ മിനിമൽ തിക്നെസ്സേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇൻ ഹാൻഡ് ഫീൽ ഡെഫിനറ്റ്ലി നല്ലൊരു ടാക്ടൈൽ ഫീഡ്ബാക്കാണ് ഈ ബട്ടൺസ് ഒക്കെ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കണ്ടില്ലേ, നല്ല fast in display finger print സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ റെഡ്മി Note സീരീസിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് in display finger print scanner വരുന്നത്. അപ്പോൾ അതും ഒരു ചേഞ്ചാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേയിലോട്ട് പോകാം. ഇതിനകത്ത് 1.5K display ആണ്. അതേപോലെ തന്നെ കോർണിംഗ് ഗോറില്ല ഗ്ലാസ് വിക്ടസ് സപ്പോർട്ടും ഉണ്ട്. അതും ഒരു ഡെഫിനറ്റ്ലി ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആണെന്ന് പറയും. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി വളരെ നല്ലതാണ്, വളരെ മികച്ച ഒരു പാനലാണ്. ഡോൾബി വിഷൻ സപ്പോർട്ടും ഉണ്ട്. അതേപോലെ തന്നെ HDR support 10 bit അല്ല, ഇൻഫാക്ട് 12 ബിറ്റ് പാനലാണ്. നല്ലൊരു ടച്ച് റെസ്പോൺസുമാണ്, കേർവ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ മൂവി വാച്ച് ചെയ്യാനൊക്കെ വളരെ ഒരു മികച്ച പാനലാന്ന് പറയും, ഡെഫിനറ്റ്ലി പറയേണ്ടത്. നല്ല ക്വാളിറ്റി പാനലാണ് കൊടുത്തിരിക്കുന്നത് ഷോമി. അപ്പോൾ ആമോലെഡ് പാനലാണ്, 120 Hz refresh rate ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ, നമുക്ക് ഡിസ്പ്ലേ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ റിഫ്രഷ് റേറ്റ് കണ്ടില്ലേ, 120 Hz custom, 60 ഹെർട്സും അവൈലബിൾ ആണ്. അപ്പോൾ നല്ല സ്മൂത്ത് ഡിസ്പ്ലേ ആണ്. മൂവി വാച്ചിങ്ങിനൊക്കെ നല്ലൊരു പാനലായിട്ട് ഡെഫിനറ്റ്ലി ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. കാരണം 1.5K display ആണ്. അതിനൊപ്പം തന്നെ കളേഴ്സ് വളരെ വിവിഡാണ്. അറൗണ്ട് 68 ബില്യൺ കളേഴ്സാണ് വരുന്നത്. അപ്പോൾ അതും നല്ല ഒരു ക്വാളിറ്റി ആസ്പെക്റ്റ് ആണ്, ഡെഫിനറ്റ്ലി നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇവിടെയാണ് എനിക്ക് ചെറിയൊരു ഡിസപ്പോയിൻമെൻറ്റ് ഉള്ളതെന്ന് വേണമെങ്കിൽ പറയാവുന്നത്. കാരണം ആൻഡ്രോയിഡ് 13 ഔട്ട് ഓഫ് the box വരുന്നുള്ളൂ. 2024-ലെ ആദ്യത്തെ റെഡ്മി ഡിവൈസാണ്, എന്നാൽ പോലും ആൻഡ്രോയിഡ് 13 വരുന്നുള്ളൂ. പക്ഷേ MIUI 14 ഉണ്ട്.
പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് ഇവിടെ എന്നുള്ളത് വെച്ചാൽ കഴിഞ്ഞ വർഷം 2 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് ആണ് പ്രോമിസ് ചെയ്ത്. എന്നാൽ ഇത്തവണ 3 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് പ്രോമിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 14 അതിൽ കവറായി പോകുന്നുള്ളത് ഒരു ഗുണമുള്ള കാര്യം. അപ്പോൾ 14, 15, 16 ആയിരിക്കും ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് കിട്ടുന്നത്. പിന്നെ സെക്യൂരിറ്റി പാച്ചസും കിട്ടും. അപ്പോൾ ആക്ച്വലി ഇത് 14-ൽ വരേണ്ട കാര്യമാണ്, അത് അതിലൊരു ഡൗട്ടും ഇല്ല, 14 ആണ് വരേണ്ടത്, പക്ഷേ 13-ഏ വന്നിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ നമുക്ക് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഒന്ന് നോക്കാം വളരെ ക്വിക്കായിട്ട്. നമുക്കിവിടെ ആപ്പ് ഡ്രോവർ എടുക്കാം. ഇതുണ്ടല്ലേ, I mean settings എടുത്തു കഴിഞ്ഞാൽ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. നല്ലൊരു smooth experience, lag free experience ആണ്. അപ്പം അങ്ങനത്തെ കംപ്ലയിൻസ് ഒന്നും പറയാനില്ല. പിന്നെ നമുക്ക് MIUI 14 ആണ്, Redmi Note 13 Pro Plus 5G. പിന്നെ ആൻഡ്രോയിഡ് വേർഷൻ 13 ആണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആൻഡ്രോയിഡ് വേർഷൻ 13 ആണ്. ഡീറ്റെയിൽ സ്പെക്സ് പോയി കഴിഞ്ഞാൽ Dimensity 7200 Ultra, octa-core processor, 2.8 GHz ആണ്. സെക്യൂരിറ്റി പാച്ച് ഒക്ടോബറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതും ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് ബ്ലോട്ട് വേസിൻ്റെ സ്ഥിതി പറയുകയെന്ന് വെച്ചാൽ ബ്ലോട്ട് വേസ് ഉണ്ട് ആക്ച്വലി, കണ്ടില്ലേ, ബബിൾ ഷൂട്ട്, പിന്നെ bubble shoot, block puzzle, dust settle, jewels blast എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഗെയിംസ് ഉണ്ട്. ഇതൊക്കെ പക്ഷേ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാട്ടോ നമുക്ക്, കണ്ടില്ല, അതൊരു അഡ്വാൻറ്റേജാണ്. പക്ഷേ ഇതൊന്നും ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വാദം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ ബ്ലോട്ട് വേസ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് കമ്പനിക്ക് ഒരു ലാഭമുണ്ട് ഒബ്വിയസ്ലി. പ്രോബ്ലി പല യൂസേഴ്സ് ഇതൊന്നും അൺഇൻസ്റ്റാൾ ചെയ്ത് കളയില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കമ്പനി അങ്ങനെ ഒരു ഇത് ചെയ്യുന്നത്. ഒരുപാട് ആപ്സ് ഉണ്ട്, എനിക്ക് തോന്നുന്നു ഒരു 10ഓളം ഗെയിംസ് തന്നെ ഉണ്ട് തോന്നുന്നു. പിന്നെയും കുറച്ച് ആപ്സ് ഉണ്ട്, ലിങ്ക്ഡിൻ ഉണ്ട്, ഫോൺ പേ ഉണ്ട്, സ്നാപ്ചാറ്റ്, അങ്ങനത്തെ നെറ്റ്ഫ്ലിക്സ്, ഇങ്ങനത്തെയൊക്കെ ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. ഇതൊക്കെ എടുത്ത് കളയാനുള്ള ഒരു സ്ഥിതിയാണ് എനിക്ക് തോന്നുന്നത് നല്ലത്. കാരണം ഇത് വെറുതെ അൺവാണ്ടഡ് ബ്ലോട്ട് വേസ് നോട്ടിഫിക്കേഷൻസും തരും, അപ്പോൾ അതൊക്കെ ഒരു പ്രോബ്ലമാണ്. എങ്കിലും UI experience വളരെ സ്മൂത്ത് ആട്ടോ, നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്, ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ ഇല്ല. അതൊരു നല്ല ആസ്പെക്റ്റ് ആയിട്ട് തന്നെ പറയാം. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ 4 വർഷം 3 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും 4 വർഷത്തെ സെക്യൂരിറ്റി പാച്ചുമാണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനകത്ത് Dimensity 7200 Ultra പ്രോസസ്സറാണ്. അപ്പോൾ Dimensity 7200-ഉം 200 അൾട്രയും തമ്മിൽ ആർക്കിടെക്ചറിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, 2.8 GHz തന്നെ വരുന്നത്. എന്നാൽ ചെറിയൊരു ഡിഫറൻഷിയേറ്റിംഗ് ആസ്പെക്ട് എന്താ വെച്ചാൽ ഇതിനകത്ത് CPU performance കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആൻറ്റുടു സ്കോർ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അറൗണ്ട് 7,80,000 എന്താണ് വരുന്നത്. എന്നാൽ Dimensity 7200 7,20,000, കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. അതേപോലെ സ്ലൈറ്റ് GPU difference ഉണ്ട്. എന്നാൽ ബാറ്ററി പെർഫോമൻസും കാര്യമായ ഒരു വ്യത്യാസമൊന്നുമില്ല 7200 നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് Dimensity 7200 Ultra വരുന്നത്. പിന്നെ ഇതിനകത്ത് 12 GB RAM വരെ വരുന്നുണ്ട്, 8 GB RAM standard, പിന്നെ 256ഉം എനിക്ക് തോന്നുന്നു 512 ഉണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്. അപ്പോൾ അത്രയും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ performance aspect. Day to day യൂസേജിൽ ലാഗോ issues ഒന്നും തന്നെ ഇല്ല, വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആയിരുന്നു. അതേപോലെ തന്നെ റെസ്പോൺസീവ് UI ആണ്.
MIUI 14 already നല്ല റെസ്പോൺസീവാണ്. അപ്പോൾ ലാഗ് ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ പ്രൈമറി യൂസേജിലൊന്നും തന്നെ നോട്ടീസ് ചെയ്തില്ല. അപ്പോൾ നല്ല ഒരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആയിട്ട് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പം അതാണ് പെർഫോമൻസ് ആയിട്ട് പറയുകയാണെന്ന് വെച്ചാൽ. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സിൻ്റെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. പിന്നെ in display finger print scanner ഞാൻ ഓൾറെഡി കാണിക്കുകയുണ്ടായി. പിന്നെ 5G സപ്പോർട്ടുണ്ട്, എല്ലാ ബാൻഡ്സും കവേർഡാണ്. അപ്പോൾ അതിലും നിങ്ങൾക്ക് പ്രോബ്ലംസ് ഒന്നുമില്ല. പിന്നെ NFC support ഉണ്ട്, അതേപോലെ IR blaster ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ കവേർഡ് ആണെന്ന് പറയാം. പിന്നെ കോൾ ക്വാളിറ്റിയും നല്ലതാണ്. ഞാൻ ഇനീഷ്യൽ ടെസ്റ്റിങ്ങിന് എനിക്ക് ഇഷ്യൂസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്യില്ല. അപ്പോൾ 5G ബാൻഡ്സും സപ്പോർട്ടഡ്, എയർടെലും ജിയോ എല്ലാം ഞാൻ ടെസ്റ്റ് ചെയ്യണ്ടായി. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്യില്ല. അപ്പോൾ അതാണ് പെർഫോമൻസിൻ്റെ കാര്യം പറയുന്നത്. ഇനി നമുക്ക് ക്യാമറയിലോട്ട് പോകാം. അപ്പോൾ ക്യാമറയോട് പോകുമ്പോൾ നമുക്കറിയാം 200 മെഗാ പിക്സൽ ക്യാമറയാണ്, സാംസങ്ങിൻ്റെ സെൻസറാണ്. അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു 8 മെഗാ പിക്സൽ അൾട്രാ വൈഡും ഒരു 2 മെഗാ പിക്സൽ മാക്രോ ആണ് വരുന്നത്. പക്ഷേ ഈ 200 മെഗാ പിക്സൽ ഇത്തവണ 4x lossless zoom ഉണ്ട്. അതായത് ഇൻ സെൻസർ സൂം കൂടി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്ക് സൂം ചെയ്താൽ പോലും 4x വരെ സൂം ചെയ്താൽ പോലും ക്ലാരിറ്റി കുറയില്ല എന്നുള്ളതാണ് ഇൻ സെൻസർ സൂമിൻ്റെ പ്രത്യേകത. അപ്പോൾ 200 മെഗാ പിക്സൽ ആയതുകൊണ്ട് തന്നെ അത്രയും ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് ആ സൂം വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ക്യാമറേൻ്റെ കാര്യം പറയുന്നത്. പിന്നെ നമുക്കൊരു പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് ഇരിക്കുന്നത്. പിന്നെ ക്യാമറ UIക്ക് പോവുകയാണെങ്കിൽ നമുക്കിവിടെ വീഡിയോ റെക്കോർഡിങ് നോക്കുകയാണെങ്കിൽ 4K 30 FPS, 4K 24 FPS ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ 1080p റെസൊല്യൂഷനും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പുതിയ UI കണ്ടില്ലേ, ഇതാണ് പുതിയ UI വരുന്നത്. 4K 30 FPS ആണ് മാക്സിമം ഉള്ളത്. പിന്നെ സ്റ്റഡി വീഡിയോ, പിന്നെ optical image stabilisation already included ആണ്. പിന്നെ മാക്രോ മോഡ് കാണാം, പിന്നെ photo mode, portrait mode, night mode, പിന്നെ കണ്ടില്ലേ pro mode, short film, watermark, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം. പിന്നെ 200 മെഗാ പിക്സൽ മോഡിൽ നമുക്ക് ക്യാമറാസ് ഫോട്ടോസ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ക്യാമറ UI എന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് ആണ്. ഇതെല്ലാം Redmi Note 13 Pro Plus 5G നടത്തിയ ക്യാമറ സാമ്പിൾസ് ആണ്. ഇനീഷ്യൽ ഇംപ്രഷൻസിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റിയുള്ള ഇമേജസ് ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഞാൻ ഡീറ്റെയിൽഡായി ക്യാമറ റിവ്യൂ അല്ലെങ്കിൽ ഡീറ്റെയിൽ റിവ്യൂ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ വിശദമായി ക്യാമറയെക്കുറിച്ച് പറയാം, കാരണം ഇതൊരു അൺബോക്സിംഗ് ആണ്, ഞാൻ വിശദമായി പറയാൻ പറ്റില്ല. ഞാൻ ഇനീഷ്യൽ ടെസ്റ്റിംഗ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ അനലൈസ് ചെയ്തിട്ട് ഞാൻ ക്യാമറയെക്കുറിച്ച് പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട്? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. പിന്നെ ബാറ്ററീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനകത്ത് 5000 മില്ലി ആമ്പ് ബാറ്ററിയാണ്. അതിനൊപ്പം തന്നെ 120 what charging ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 120 what charging time എടുക്കുന്നത് അറൌണ്ട് 19 മിനിറ്റ്സ് ആണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതായത് 1 to 100% എടുക്കുന്നത് 19 മിനിറ്റ്സ് ആണെന്നുള്ളത് വളരെ ഫാസ്റ്റ് ആണ് കേട്ടോ. ആക്ച്വലി ഈ സെഗ്മെന്റിൽ പൊതുവേ കുറച്ചൊരു 30 മിനിറ്റ്സിൻ്റെ ഒക്കെ അടുത്തെടുക്കാറ്, 90 മിനിറ്റ്സ് ഫ്ലാഗ്ഷിപ്പ് ഡിവൈസസിലാണ് വരാറ്. പക്ഷേ നല്ലൊരു ഒപ്റ്റിമൈസേഷൻ ആണെന്ന് പറയാം. അപ്പോൾ നമ്മൾ ഡിഫറെൻ്റ് ആയി ചാർജിങ് ടെസ്റ്റ് ചെയ്യാം, എന്നാലേ നമുക്ക് പറയാൻ പറ്റില്ല എക്സാക്ട്ലി 19 മിനിറ്റ്സ് എടുക്കുമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഡിഫറെൻ്റ് ആയി ചാർജിങ് ടെസ്റ്റ് വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാം. ബാറ്ററീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 4 നാനോമീറ്റർ ചിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എഫിഷ്യൻസി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഒരു ദിവസത്തിലേറെ 5000 milli amp hour battery standard രീതിയിൽ നിൽക്കും. അപ്പോൾ അത് ഞാൻ വിശദമായി ടെസ്റ്റ് ചെയ്ത് റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയാം. എങ്കിലും എനിക്ക് തോന്നുന്നു നല്ലൊരു ബാറ്ററി ലൈഫാണ്. ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ കുഴപ്പമില്ലാത്ത ഒരു ബാറ്ററി ലൈഫാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ 5000 മില്ലി ആമ്പ് ബാറ്ററിയും അതിനൊപ്പം തന്നെ 120 വാട്ട് ചാർജറും ഇൻക്ലൂഡഡ് ഇൻ the box ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു Redmi Note 13 Pro Plus 5Gൻ്റെ ഒരു ഡീറ്റെയിൽഡ് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. എനിക്ക് ഈ ഡിവൈസിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ ഇഷ്ടപ്പെട്ടു. ഒന്ന്, ഇതിൻ്റെ ലുക്സ് നല്ലതാണ്. പിന്നെ IP68 rating, curve display, നല്ല ബ്രൈറ്റ് ഡിസ്പ്ലേ ആണ്. പിന്നെ എന്താ പറയുക, in display finger print scanner കൊണ്ടുവന്നുണ്ട്, പ്രോസസ്സറിൽ അപ്ഡേറ്റ് ഉണ്ട്, അങ്ങനെ എല്ലാത്തിലും അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. 120 വാട്ട് ചാർജിങ് വളരെ ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ എനിക്ക് നല്ല ഒരു കംപ്ലീറ്റ് പാക്കേജ് എന്ന് പറയാം. പക്ഷേ ഒരേ ഒരു കാര്യത്തിൽ ഉള്ളതാണ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടാഞ്ഞത്, അത് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്. ആൻഡ്രോയിഡ് 14 ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം 2024-ൽ ഇറങ്ങിയ ഫോണിന് പോരാ, ആൻഡ്രോയിഡ് 13, ആൻഡ്രോയിഡ് 14 വേണ്ടതായിരുന്നു, ആൻഡ്രോയിഡ് 13 ഉള്ളൂ. പക്ഷേ 3 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് പ്രോമിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണെന്ന് എൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻസ്, ഒരു ഡീറ്റെയിൽ റിവ്യൂ അല്ല കേട്ടോ, ഫസ്റ്റ് ഇംപ്രഷനാണ്. അപ്പോൾ ഈ ഡിവൈസിൻ്റെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see next video. Have great day.